എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ആദർശ അനിയെ ഉപദേശിക്കുമായിരുന്നു. ആദർശ അനിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയായിട്ട് തിരഞ്ഞെടുത്ത പെൺകുട്ടിയാണ് അനാമിക. അതുകൊണ്ടാണ് ഞാനും മുത്തശ്ശൻ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ വിവാഹം ഉറപ്പിച്ചേ. നല്ല വീട്ടിലെ പെൺകുട്ടിയാ. ഇനിയിപ്പോ അതല്ല, നിന്റെ മനസ്സിലിപ്പോ വേറെന്തെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആ ചിന്തകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയേക്കാൻ പറയാം. ആദർശേട്ടാ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, വേറെ ചിന്തകളൊന്നും വേണ്ട, ഒരു നല്ല ബന്ധമാന്ന് കരുതി നീ ഇതുമായിട്ട് മുന്നോട്ട് പോവുക. നീ ഈ നിമിഷത്തില് വേറെ ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. അനി ആകെപ്പാടെ പെട്ടുപോയി, എനിക്കെന്തും മറുപടി പറയണം നടത്തില്ല. പിന്നീട് കാണിക്കുന്ന ജലജയാണെങ്കിൽ മുഖം പുകഞ്ഞ് ആകെപ്പാടെ ഓടി നടക്കുക. കനകയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നീ എന്ത് ക്രീമാടി എന്റെ മുഖത്ത് പുരട്ടാൻ തന്നേന്ന് ചോദിക്കുകയാണ്. മുമ്പേ എനിക്കാണെങ്കിൽ മുഖം ചൊറിയുന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പോഴല്ല, ഇപ്പൊ എനിക്കാണെങ്കിൽ മുഖം പൊള്ളുന്ന കൂടെ ഉണ്ട്, പൊള്ളിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഞാനെന്ത് ക്രീമാ തന്നെ, നിങ്ങളേതോ വില കൂടിയ ക്രീം ഇട്ട് മുഖം അങ്ങോട്ട് മുഖത്തെന്തോ പറ്റിയിട്ട് അത് മാറ്റാനായിട്ട് ഞാൻ എൻ്റെ ഒരു വില കുറഞ്ഞ സാധാ ഒരു ക്രീം എടുത്തു തന്നാ അത് പൊള്ളുന്ന ക്രീമൊന്നും അല്ലെന്ന് പറയാണ്. പിന്നെ അത് പറഞ്ഞാ മതി, എല്ലാത്തിനും കാരണം നീ ഒറ്റ എഴുത്തിയ. ഞാനോ? ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? നീ എന്തോ കാണിച്ചിട്ടുണ്ടെന്ന് പറയാ. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഇതാ പറഞ്ഞ ഒരു മനുഷ്യന് ഒരു ഉപകാരം ചെയ്തതെന്ന്. ഇവിടെ ചൊറിഞ്ഞോട് നടക്കുന്നത് കണ്ടപ്പോ രക്ഷിക്കാൻ വന്ന ഞാൻ ഇപ്പം എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിലായെന്ന് പറയാ. ഈ സമയത്ത് അനി അങ്ങോട്ട് കടന്നു വരിക. അനി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എടാ നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എൻ്റെ മുഖത്തിത് കണ്ടോ, മുഖം പൊള്ളിയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അയ്യോ ഇതെന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എടാ എനിക്ക് മുഖം പൊള്ളിയെന്ന് പോലെ തോന്നുക, ആദ്യം ചൊറിച്ചിലുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പൊള്ളിച്ചുണ്ട്. പെട്ടെന്ന് കനക പറഞ്ഞു, അതേ മോന്റെ അമ്മയുണ്ടല്ലോ ഏതോ വില കൂടിയ ക്രീം അങ്ങോട്ട് എടുത്ത് തേച്ചു, മൊത്തം ചൊറിച്ചിലായിരുന്നു. അവസാനം ആ ചൊറിച്ചിൽ മാറ്റാനായിട്ട് എൻ്റെ ഒരു ക്രീം അങ്ങോട്ട് കൊടുത്തു, അത് തേച്ച് കഴിയുമ്പോ ഇവിടെ പൊള്ളുവാന്നാ പറഞ്ഞത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. ദേ ദേ അനാവശ്യം പറയരുത് കേട്ടോ. എടാ മോനെ ഇവളെന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറയാം അതിനകത്ത്. ദേ അമ്മേ ഹോസ്പിറ്റലിൽ പോണോന്ന് നിൽക്കുക, ഹോസ്പിറ്റലൊന്നും പോകണ്ട, കുറച്ച് കഴിയുമ്പം കുറയുമായിരിക്കും എന്ന് പറയാ. ഇത്രയും കനക അങ്ങോട്ട് അങ്ങ് പോയി. പറഞ്ഞു, അവൾ എന്തോ ചെയ്തിട്ടുണ്ടോ മോനെ, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ക്രീം തേച്ചോണ്ടിരുന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ ആദ്യമായിട്ടാ ഇങ്ങനെ. എൻ്റെ അമ്മ ഇപ്പൊ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ, അനുഭവിക്കുക തന്നെ. എടാ എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം, ഇല്ലെങ്കിൽ നിനക്കറിയാലോ കഴിഞ്ഞ ദിവസം അവൾ എൻ്റെ ഡ്രസ്സാണെങ്കിൽ, അല്ല അവളുടെ ഡ്രസ്സ് ആദ്യം ഞാൻ കത്രികയ്ക്ക് കട്ട് ചെയ്ത് കളഞ്ഞു സാരീസൊക്കെ, അതിന് പ്രതികാരമായിട്ട് അവൾ എൻ്റെ ഡ്രസ്സും കട്ട് ചെയ്ത് കളഞ്ഞു. അതവിടെ കൊണ്ട് തീർന്നു. പക്ഷെ ഇപ്പോഴെന്തിനാ ഈ പണി എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലാത്ത. ചിലപ്പോൾ അമ്മയ്ക്ക് തോന്നിയതായിരിക്കുമല്ലോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വല്ല ക്രീം വേണോ? അല്ല മോനെ, ഞാൻ ഇന്നലെയും കൂടെ ഉപയോഗിച്ചല്ലേ, ഒരു കുഴപ്പമില്ലായിരുന്നു പറയാ.
അതിപ്പോ അനി പറഞ്ഞു, പോട്ടമ്മേ സാരമില്ല, ഇച്ചിരി സഹിക്കാൻ ക്ഷമിക്കുകയും ചെയ്യുക. ഇതെല്ലാം കാരണക്കാരി അവളെ ഒറ്റയൊരുത്തിയാ നവ്യ. അവൾ ഈ കുടുംബത്തിലുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ ഉണ്ടായത്. ജലജ ശരിയാ, അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് പറയാ. അതിന് നിന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നീ എത്രയോ വട്ടം ശ്രമിച്ചു, നീ പരാജയപ്പെട്ടു പോവല്ലേ ചെയ്ത്. നീ ശ്രമിക്കണ്ട, ഇനിയിപ്പൊ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. അല്ല അമ്മ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ? അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. നീ ഒരു കാര്യം ചെയ്യേ, അടുക്കളയിൽ പോയി കുറച്ച് ജ്യൂസ് എടുക്ക്, ജ്യൂസ് എടുത്തോണ്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയാം. അടുക്കളയിൽ പോയി ജ്യൂസ് എടുത്തിട്ടോ, എടാ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, അതിനുള്ള മെഡിസിൻസ് ഒക്കെ ഞാൻ കരുതിയിട്ടുണ്ട്, നീ കൊണ്ടു തന്നാൽ മാത്രം മതി, പിന്നെ ആരും അറിയരുത് കേട്ടോ ഇതെന്ന് പറയണം. അവളെ കൊണ്ട് തന്നെ ജ്യൂസ് അടിപ്പിക്കണം ആ നയനയെ കൊണ്ട്, അതാവുമ്പോ പെട്ടെന്ന് ആർക്കും സംശയം തോന്നത്തില്ലെന്ന് പറയണം. അങ്ങനെ അബി അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ നവ്യയുടെ അടുത്തേക്ക് കനക വരുന്നുണ്ട്. കനക വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് എന്താ, നീ അവളും തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോ നയനയുമായിട്ട്? എന്ത് പ്രശ്നം? അല്ല, നിന്നെക്കുറിച്ച് പറയുമ്പോഴേക്കും അവൾക്ക് എന്തോ ദേഷ്യമാണല്ലോ, അവൾക്ക് എന്നോട് എന്തോ ഒരു പറയാനുള്ള പോലെ, എന്തേലും കള്ളത്തരം നീ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഞാൻ എന്തോ ഒപ്പിച്ചു വെക്കാനാ? എന്റെ ഭഗവാനെ, അവളെങ്ങാനും അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് തന്റെ കാര്യത്തിന് തീരുമാനമാകും. അല്ല, എനിക്കെന്തോ ഒരു അങ്ങനെയൊക്കെ തോന്നണമെന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, അവള് ചുമ്മാ ഈ വീട്ടിൽ വലിയ ആളാവാനായിട്ട് കിടന്ന് കാണിക്കുന്നതല്ലേ ഇതൊക്കെയെന്ന് പറയണം. ഏയ് എന്റെ മോൾ അങ്ങനെയൊന്നുമല്ല, എനിക്കറിയാം അവളെ, അവൾ എപ്പോഴും എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ പെരുമാറുന്നത്, അതിന് നിന്നെ പോലെ അല്ലോ അവളെന്ന് പറയണം. നയനയ്ക്കാണെ ആകെപ്പാട് ടെൻഷനായി. ഈ സമയത്ത് അടുക്കളയിലേക്ക് ചെന്നിട്ട് അബി നയനോട് ഞാൻ അതെ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരുമോന്ന് ചോദിക്കുകയാണ്. അല്ലാതെ ആർക്കാ? നവ്യക്ക് കൊടുക്കാനാന്ന് പറയാ. അവൾക്ക് ജ്യൂസ് വേണമെന്ന് പറയാം, അതുകൊണ്ടത്. ഓ ശരി ശരി, അല്ല എന്ത് ജ്യൂസാ വേണ്ടേ? എന്ത് ജ്യൂസാണെങ്കിലും കുഴപ്പമില്ലെന്ന് പറയാം. ശരി ഞാൻ ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ആപ്പിൾ ജ്യൂസ് അങ്ങ് അടിക്കുവാണ്. ഈ സമയത്ത് ഇങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചാലേ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതാവുള്ളൂ എന്നും പറഞ്ഞിട്ട് ആ ജ്യൂസ് മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആകെപ്പാട് ടെൻഷനായിപ്പോയി നയനയ്ക്ക്. ഇവരൊക്കെ ഓർത്തോണ്ടിരിക്കുന്ന ഇപ്പോഴും നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന, അതില്ലെന്നറിയുന്നൊരു നിമിഷം എന്ത് സംഭവിക്കാം. അങ്ങനെ ജ്യൂസായിട്ട് നേരെ ജലജയുടെ അടുത്തേക്കേ ചെല്ലുന്നേ. ജലജയോട് ഇന്നമ്മേന്ന് പറയാണ്. ജലജ പെട്ടെന്ന് അവിടെ ഇരുന്ന കുറച്ച് ഗുളികകളെല്ലാം കൂടെ പൊട്ടിച്ചിടുക. അമ്മേ ഇതുപോലെ നടക്കുമെന്ന് ചോദിക്കണം. ഉറപ്പായിട്ടും നടക്കും മോനെ, ഇത് വീര്യം കൂടിയതായ സാധനമാണ്, അറിയാവോ? ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ് ഷൂന്നും പറഞ്ഞങ്ങോട്ട് പൊക്കോളും, പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട, അവളെയും കൊണ്ടുള്ള ശല്യം ഇന്നത്തോടു കൂടി അങ്ങോട്ട് തീരുമെന്ന് പറയാണ്. അഭി അങ്ങനെ സന്തോഷത്തോടെ അങ്ങ് ചെന്നുമ്പോ ജലജയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ജലജ സോറി കനകയും നവ്യയും കൂടെ. അപ്പൊ ജലജയും പുറകെ തന്നെയുണ്ട്. ജലജ അവിടെ അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പൊ ജ്യൂസായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ നവ്യ ഇതെന്താ അഭിന്ന് ചോദിക്കണം. അത് നിനക്കുള്ള ജ്യൂസായിട്ട് വന്നാ, എനിക്കിപ്പോ ജ്യൂസ് വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്, ജ്യൂസ് കുടിക്ക്. അഭി ആരോട് ചോദിച്ചിട്ടാ ജ്യൂസ് എടുത്തോണ്ട് വന്നേ? എന്നോട് പറഞ്ഞിട്ടാണോ? ഞാൻ പറഞ്ഞില്ലല്ലോ ജ്യൂസ് വേണമെന്ന്. ഈ ജ്യൂസ് അങ്ങോട്ട് കുടിക്കാൻ വേണം. അതെ, ഈ സമയത്ത് നീ നിന്റെ കാര്യത്തെക്കുറിച്ചല്ല ചിന്തിക്കണ്ടേ, വയറ്റിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞിനെ കുറിച്ചാ. അതിന് ആരോഗ്യമൊക്കെ വേണ്ടേ? നീ ഇത് ജ്യൂസ് കുടിക്കാൻ പറയണം. ഇത് എന്ത് ജ്യൂസാ അഭി?
ഇത് ആപ്പിൾ ജ്യൂസ്. ഓ ആപ്പിൾ ജ്യൂസ് എനിക്കല്ലേ തന്നെ ഇഷ്ടമില്ലാത്ത സാധനം ആപ്പിൾ ജ്യൂസ്, പിന്നെ എന്തിനാ ഇതെടുത്തോണ്ട് വന്നേന്ന് ചോദിക്കണം. അപ്പൊ ജലജ പുറത്തുനിന്ന് പറയാം, ഇത്രയും കാലം ഇവളുടെ കൂടെ താമസിച്ചിട്ട് അവൾക്കൊരു ആപ്പിൾ ജ്യൂസ് ഇഷ്ടമില്ലെന്നുള്ള കാര്യം പോലും ഇവനറിയത്തില്ല. ഇവൻ എന്തൊരു മരക്കോന്തൻ എന്റെ ദൈവമേന്ന് മനസ്സ് വിചാരിക്കുവാണ്. പെട്ടെന്ന് ജലജ മോളെ ഇത് കുടിക്കാൻ പറയാണ്. അപ്പൊ അഭി പറഞ്ഞു, കുടിക്ക് നവ്യേ, ഇതിനകത്ത് ഞാൻ ഷുഗർ പോലും ആഡ് ചെയ്തിട്ടില്ലെന്ന് പറയാം. ഷുഗറും ഇട്ടിട്ടില്ല, അന്നാ എനിക്ക് ഒട്ടും വേണ്ടെന്ന് പറയണം. കനയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കന പറഞ്ഞു, മര്യാദയ്ക്ക് കുടിക്കുന്നുണ്ടോ, അല്ല നിന്റെ വായിക്ക് തന്നെ ഒഴിച്ചിരുന്ന് പറയണ. ഇങ്ങ് താട്ടു മോനെ, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് നവ്യയെ കൊണ്ട് ബലമായിട്ട് അങ്ങോട്ട് കുടിപ്പിക്കുകയാണ്. രക്ഷപ്പെട്ടു. ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്കും പുറത്തുനിന്ന് സമാധാനമായി. അവ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ജലജയും കൂട്ടി ആ സൈഡിലേക്ക് മാറി നിന്നിട്ട് ചോദിച്ചു, അമ്മേ വല്ല കാര്യങ്ങളും നടക്കുമെന്ന് ചോദിക്കുവോ? ഉറപ്പായിട്ടും നടക്കും മോനെ, മോൻ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയാണ്. ഇനി കുറച്ചേരം കഴിയുമ്പോൾ കണ്ടോ, ഒരു മണിക്കൂർ കഴിയുമ്പത്തേനും അവള് ഛർദ്ദിക്കാൻ തുടങ്ങും. ഛർദ്ദിച്ചു കഴിഞ്ഞിട്ട് ആകെപ്പാടെ പ്രശ്നമായി പോകുന്നു പറയാം. അല്ല, ഇതിന് പേര് വല്ല പ്രശ്നങ്ങളും ഉണ്ടാവോ? എന്ത് പ്രശ്നങ്ങളുണ്ടാവാനായിട്ട്? നമ്മളാ കൊടുത്തതെന്ന് അറിയത്തില്ലോ. ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത അവളുടെ അനിയത്തിയല്ലേ, പിന്നെ നമ്മളെന്തിനാ പേടിക്കണേ? ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് വേണം അവൾ ആദ്യം പോണേ വീട്ടിൽ നിന്ന്, പിന്നീട് അവളുടെ അനിയത്തിനെ ഇവിടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടണം. പിന്നെ അവളാണെങ്കിൽ വീട്ടിലെന്തെങ്കിലും പണി എങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെക്കാം. ഇവളെപ്പോ നോക്കിയാലും ആ കട്ടിലെ കയറി ഇങ്ങനെ ഇരിക്കത്തല്ലേ ഉള്ളൂ, ഒരു പ്രയോജനമില്ലാത്ത ഒരുത്തി. അല്ല അമ്മേ, നമ്മൾ പിടിക്കപ്പെടുമോന്ന് ചോദിക്കുകയാണ്. എവിടെ പിടിക്കപ്പെടാനാടാ, നീ ധൈര്യമായിട്ടിരിക്കുക. അവൾക്ക് വയ്യാതെ വന്നു കഴിയുമ്പത്തേനും അവൾ കിടന്ന് അയ്യോ പൊത്തോന്ന് പറഞ്ഞ് കിടന്ന് കരയും. അപ്പൊ നീ പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ആ കൂടെ ഞാനും വരാം. ഞാൻ ഈ മെഡിസിൻ മേടിച്ച് ഡോക്ടറെ അടുത്തേക്ക് തന്നെ കൊണ്ടാവും. ഒരു കാരണവശാലും നയനയോ ബാക്കിയാരും നമ്മുടെ കൂടെ വരില്ലേ. 2 ദിവസം അവിടെ കിടക്കേണ്ട വരുമായിരിക്കും. ഡോക്ടറോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പക്ഷെ എന്നാലും അബിയുടെ ഉള്ളിൽ ആകെപ്പാടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഇനി എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞു പോകുവോ? എത്രയോ വട്ടം ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാ, പക്ഷെ അതൊന്നും നടന്നില്ല. ഇതെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ജലജ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, ഇതിന് ശേഷം വേണം നിന്നെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കാട്ട്, നല്ലൊരു കോടീശ്വരന്റെ മോളെ കൊണ്ട്. ഒരു കാരണവശാലും നിന്റെ കുഞ്ഞിനെ അവളുടെ വയറ്റിലുണ്ടാകാൻ പാടില്ല എന്ന് പറയണം. അവളുടെ അനിയത്തി ഉണ്ടല്ലോ, അവൾ ഈ വീട്ടിൽ കിടന്ന് വേണം വേലക്കാരിയെ പോലെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ജീവിച്ചോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. ഇപ്പം നമ്മുടെ ആവശ്യം അവളും അവളുടെ കുഞ്ഞും, അത് രണ്ടുമാണ്. എത്രയും പെട്ടെന്ന് പോകേണ്ട കാര്യം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബിക്ക് സന്തോഷമായി. പിന്നീട് ഇങ്ങനെ ആദർശം ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുമായിരുന്നു. രാവിലെ പോന്നു കഴിഞ്ഞപ്പോ തന്നെ കനക ആന്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ. നവ്യക്ക് നയനയ്ക്കാണെങ്കിൽ ഒരു കുഞ്ഞു വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് നവ്യക്കാണെങ്കിൽ അല്ല നയനയ്ക്കാണെങ്കിൽ ഒരു കുഞ്ഞു വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ തന്നെ കൊണ്ട് അത് ഇതുവരെയായിട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവളത് പറഞ്ഞും പറയാതെയൊക്കെ ആയിട്ട് തന്നെ മുന്നിൽ ആ ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് കണ്ടില്ല എന്ന് നടിച്ച് നടക്കുവാണ്. ഇന്നാണെങ്കിൽ അമ്മയും പറഞ്ഞു, കാരണം ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? അതോ നിങ്ങൾ ഇനി കുഞ്ഞ് വേണ്ടെന്ന് വെച്ചിരിക്കുവാണോ? ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നും, പിന്നീട് കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ദൈവം തന്നെന്ന് വരത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണം, ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമുണ്ട്. അല്ല, മോന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആഗ്രഹം കാണത്തില്ലേ? അതൊക്കെ ആദർശിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. എന്ത് ചെയ്യും? അതോടൊപ്പം തന്നെ നയന തന്നെ വന്ന് കെട്ടിപ്പിടിച്ചതും മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞതും എന്താ ഒരു പോംവഴി എന്നൊക്കെ ഓർത്ത് ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നയനയുടെ കോള് വരുന്നത്. നയന കോള് വിളിച്ചിട്ട് പറഞ്ഞ, അതെ ഗ്യാസ് ഏജൻസി അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, ഇത് ഗ്യാസ് ഏജൻസി അല്ല, ഇത് മൂർത്തീസ് ജ്വല്ലറിയാന്ന് പറയണം. അയ്യോ സോറി, മാറിപ്പോയി നമ്പർ ആദർശേട്ടാ. ഓ നീ ഇനി കൂടുതൽ അവിടെ കിടന്ന് ഉരുണ്ട് പറയണ്ട, എനിക്ക് മനസ്സിലായി നീ ഇങ്ങോട്ട് തന്നെ വിളിച്ചെന്ന് കള്ളത്തരം പറഞ്ഞ. അല്ല ആദർശേട്ടാ, സത്യമായിട്ട് ഞാൻ അങ്ങോട്ടല്ല വിളിച്ചത്, ഞാൻ ആ ഗ്യാസ് ഏജൻസിയിലൊക്കെയാ വിളിച്ചേ. അല്ല അങ്ങോട്ട് എന്തിനാ ഇപ്പൊ വിളിച്ചേ? അവിടെ അവര് കൃത്യമായിട്ട് ഗ്യാസ് കൊണ്ട് തരുന്നാണല്ലോ, ഇന്ന് കൊണ്ടുവന്നില്ല, അതുകൊണ്ട് വിളിച്ചാ. നീ എന്തായാലും വിളിച്ചല്ലേ, വിളിച്ച സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്ത് കാര്യം ആദർശേട്ടാ? അതെ, നീ ഇപ്പൊ വൈകുന്നേരം ഇച്ചിരി നേരത്തെ ഒരുങ്ങിയിരിക്കണം. വൈകുന്നേരത്തെ ഫുഡൊക്കെ നിനക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു തരാന്ന് പറയാ, നമുക്ക് പുറത്തുനിന്ന് അങ്ങ് ഡിന്നർ കഴിക്കാന്ന് പറയാ. ഇത് കേട്ട് നയനയിലൊരു സന്തോഷമുണ്ട്. സത്യമാണ് ആദർശേട്ടാ പറയണേ, എനിക്ക് സത്യം ഞാൻ പറയണേ, ഞാൻ നേരത്തെ എത്തിയേക്കാന്ന് പറയണം. സന്തോഷത്തോടു കൂടി ഫോൺ വെക്കുവാണ് നയന. പിന്നീട് ഫോണിനകത്ത് ആദർശിന്റെ ഒരു ഫോട്ടോ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ സന്തോഷിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കണം ഫോട്ടോയ്ക്ക്. അവിടെ കിടന്ന് ഒരു ഡാൻസ് ഒക്കെ ചെയ്യുക. ഇത് കണ്ടുകൊണ്ട് കനക അങ്ങോട്ട് വരുന്നേ. കനക വന്നിട്ട് ചോദിച്ചു, എന്താ മോള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ പറയാ. കാണിച്ച് ഞാനും കൂടെ നോക്കട്ടെ സന്തോഷത്തിന്റെ കാരണം. അങ്ങനെ ഫോൺ മേടിച്ച് നോക്കിയപ്പോ ആദർശിന്റെ ഫോട്ടോയാ. കൊള്ളാലോ, അല്ല എന്ത് പറ്റി ഇങ്ങനെ തുള്ളിച്ചാടുന്നേ? അത് പിന്നെ എന്തോ ഒരു കാര്യമുണ്ട്, എനിക്കറിയാം മോൾക്ക് ആദർശ് മോൻ ഇപ്പൊ ഭയങ്കര സ്നേഹമാണ്, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടത്തിലുമാണെന്നറിയാം. അല്ലമ്മേ, ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്, വൈകുന്നേരം ഞങ്ങൾ പുറത്തു പോകുന്നു പറയാ. ആഹാ അത് കൊള്ളാലോ, ആ നല്ല കാര്യമാണല്ലോ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തു പോകുന്ന നല്ലതാന്ന് പറയാ. ഇത് കേട്ടോണ്ടാണ് കനക അല്ല ജലജ അങ്ങോട്ട് വരുന്നേ. ജലജ കേട്ടു ഈ പറയുന്നൊക്കെ. അമ്പടി കേമി, ഇന്ന് ഞാൻ കാണിച്ചു തരാം, ഈ ജലജ ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ, നിനക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമല്ലേ, നിനക്കുള്ള പണി ഞാൻ തരാന്ന് പറഞ്ഞിട്ട് ജലജ അകത്തേക്ക് കയറി പോവാ. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.